എന്താണ് ഇടതുപക്ഷ സഹയാത്രികനാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും പലപ്പോഴും പിണറായി വിജയൻ സർക്കാരിനെ എങ്ങനെയൊക്കെ തള്ളിപ്പറയാം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് പിണറായിയോട് ഇത്രയധികം ഒരു വിരോധം? എന്തുകൊണ്ടാണ് മറ്റു പാർട്ടികളോടൊന്നും ഇത്രയധികം കണ്ടിട്ടില്ല? ഇടതുപക്ഷത്തുള്ളവർ മാത്രം 916 ആയിരിക്കണം എന്ന് എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്?
തെറ്റായൊരു വിലയിരുത്തലാണ്. എന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. എന്നെ ആദ്യം മുതലേ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത പോലെ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ആരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല അത്തരം സമയത്ത്, അത്തരം നിർണായക ഘട്ടങ്ങളിലൊക്കെ. പിന്നെ പാർട്ടി വീണു പോകുന്ന സമയത്ത് ആദ്യം കൈ കൊടുക്കുന്നവരും എന്നെപ്പോലുള്ള ആളുകളാണ്. അത് ഒരു തിരിച്ചറിവിൻ്റെ അറിവ് മാത്രമല്ല, ഒരു തിരിച്ചറിവിൻ്റെ ഒരു വിഷയം കൂടി ഉണ്ട്. അത് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ അറിയാം.
എപ്പോഴും സറ്റയറായിട്ടാണ് എപ്പോഴും വിമർശിക്കാറുള്ളത്. അതെന്തുകൊണ്ടാണ്?
അങ്ങനെയല്ല, അത് നമ്മൾ അതായത് നേരത്തെ പറഞ്ഞ അതൊരു കലയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. നമ്മൾ പല രീതിയിലും കാര്യങ്ങൾ പറയാമല്ലോ. മറ്റു പാർട്ടികളെ വിമർശിക്കാതിരിക്കലൊന്നുമില്ല, അതൊക്കെ വേണ്ട സമയത്ത് കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പൊ ഒന്ന് കുറച്ച് കുറച്ചതാണ്, ഒന്നുമില്ല. എന്താ വെച്ചാല് കുറേ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാവുന്നില്ലേ, പിന്നെ നമ്മൾ പറയാതിരിക്കുന്നതാണല്ലോ നല്ലത്. അതിന്റെ ഭാഗമായി.